ഓം കാർപ്പണ്യദോഷോപഗതസ്വഭാവകപൃച്ഛാമിത്താം ധർമ്മസ്മൂഢചേതക യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹിതന്മേ ശിഷ്യസ്തേ അഹം ശാതിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ഉത്തരഗീതയിലെ മൂന്നാമത്തെ അധ്യായം 5 ശ്ലോകങ്ങൾ വരെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്. ഇന്ന് 6 തൊട്ട് 10 വരെയുള്ള ശ്ലോകങ്ങളാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. ഒന്ന് പാരായണം ചെയ്തുകൊണ്ട് ആരംഭിക്കാം. തീർത്ഥാനി തോയ പൂർണാനി ദേവാൻ പാക്ഷാണ മൃണന്മയാൻ യോഗിനോ ന പ്രപദ്യന്തേ ആത്മജ്ഞാനപരായണ. അഗ്നിർദേവോ ദ്വിജാതീനാം മുനീനാം ഹൃദി ദൈവതം പ്രതിമാ സ്വൽപബുദ്ധീനാം സർവത്ര സമദർശിനാം. സർവത്ര അവസ്ഥിതം ശാന്തം ന പ്രപശ്യൽ ജനാർദ്ദനം ജ്ഞാന ചക്ഷുർവിഹീനത്വാൽ അന്ധ സൂര്യ വിബോധിതം. എത്ര എത്ര മനോയാതി തത്ര തത്ര പരം പദം തത്ര തത്ര പരം ബ്രഹ്മ സർവത്ര സമ അവസ്ഥിതം. ദൃശ്യത്തെ ദൃശ്യരൂപാണി ഗഗനം ഭാതി നിർമ്മലം അഹമിത്യക്ഷരം ബ്രഹ്മ പരമം വിഷ്ണുമവ്യയം. തീർത്ഥസ്ഥാനങ്ങൾ വെറും ജലാശയങ്ങൾ മാത്രമാണ്. തീർത്ഥാനി തോയ പൂർണാനി തോയ പാക്ഷാണ മൃണന്മയാൻ യോഗിനോ ന പ്രപദ്യന്ത ആത്മജ്ഞാനപരായണ. തീർത്ഥസ്ഥാനങ്ങൾ വെറും ജലാശയങ്ങൾ മാത്രമാണ്. മഹാക്ഷേത്രങ്ങളിൽ പോലും പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവന്മാരോ കല്ലും മണ്ണും അഥവാ പൃഥ്വിജങ്ങളായിരിക്കുന്ന ലോകാദികളും മാത്രമാകുന്നു. ജ്ഞാനം ലഭിക്കുന്നതിന് ഇവകളൊന്നും ഉപയുക്തമല്ല. ആത്മോപാസന ഒന്ന് മാത്രമാണ് ജ്ഞാനപരായണന്മാരായ യോഗികൾക്ക് സ്വീകാര്യമായിട്ടുള്ളത്. ഇവിടെ ഭഗവാൻ സത്യം വെളിപ്പെടുത്തുക. നമ്മൾ ശരിക്കും ഈ ഉപാധികൾ സ്വീകരിച്ച് ഉപാസനയുടെ തുടക്കത്തിൽ ആവശ്യമാണെന്നേ ഉള്ളൂ. ഗീത ശരിക്കും പഠിച്ചാൽ തന്നെ നമുക്ക് ഈ പ്രതിമാധികളും ഇല്ലേ വിഗ്രഹം വെച്ച് പൂജിക്കുന്നതിലൊന്നും അർത്ഥമില്ല എന്നുള്ളത് കുറച്ചൊക്കെ ബോധ്യം വരും. ഈ ഉത്തരഗീത കൂടെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ആവശ്യമില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഭഗവാൻ പറയുകയാണ്. എന്തിനാ? അതാണ് നമ്മുടെ ഉള്ളിലാണ് ബിംബം ഇരിക്കണത്. പുറത്ത് നമ്മളെ ഏത് അഷ്ടലോകങ്ങളെ കൊണ്ട് ഇല്ലെങ്കിൽ 8 വിധത്തിലുള്ള വിഗ്രഹങ്ങളെ പറ്റി ഭഗവാൻ ഉദ്ധവരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ വിഗ്രഹങ്ങളൊക്കെ ഉപാധികൾ മാത്രമാണ്. നമ്മുടെ ഉള്ളിലാണ് ബിംബം ഇരിക്കുന്നത്. പ്രതിബിംബമാണ് പുറത്ത് കാണുന്നതൊക്കെ. അതുപോലെ തീർത്ഥസ്ഥാനങ്ങൾ ഗംഗാനദി പോലും ആയിക്കോട്ടെ, അപ്പം അത് വെറും ജലാശയങ്ങൾ മാത്രമാണ്.
പക്ഷേ എന്തിനാ ഇവിടൊക്കെ പോകുന്നേ എന്ന് ചോദിച്ചാലോ, ഇതൊക്കെ തുടക്കക്കാർക്ക് ആവശ്യമാണ്. നമ്മൾ ഗീതയും ഉത്തരഗീതയും ഇല്ലേ ഭാഗവതമൊക്കെ ഈ കഥയിൽ കുടുങ്ങും. ശരിക്ക് ഡയറക്റ്റ് എൻട്രി എന്ന് പറയുന്നത് ഗീതാശാസ്ത്രമാണ് എൻ്റെ കാഴ്ചപ്പാട്. ആ ഗീതാശാസ്ത്രം ശരിക്കും അങ്ങോട്ട് ഗഹനമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഓട്ടം പാച്ചിലൊക്കെ നിൽക്കും എന്നർത്ഥം. പിന്നെ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ പോയി കാണുന്ന ഇങ്ങനെ പുരാണങ്ങളിലും ഇല്ലേ എല്ലാ പുരാണങ്ങളിലും ഒക്കെ ഭാരതത്തിലെ ചില തീർത്ഥസ്ഥാനങ്ങളൊക്കെ എടുത്തു പറയുന്നുണ്ട്. അവിടെയൊക്കെ മഹാത്മാക്കള് അവിടെ കുറെ കാലമൊക്കെ വസിച്ചിരുന്നത് കൊണ്ടും അവരുടെ പാദസ്പർശമുള്ളത് കൊണ്ടും ഉണ്ടായിരുന്നത് കൊണ്ടും അവിടെയൊക്കെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. നമ്മളിപ്പോൾ വീട്ടിൽ തന്നെയാണെങ്കിലും സ്ഥിരമായിട്ട് വിളക്ക് വയ്ക്കുന്ന ഒരു സ്ഥലത്ത് തലമുറയായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൂജാമുറി ഉണ്ടെങ്കിൽ അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ സ്ഥാനമാനങ്ങളൊക്കെ കേമം തന്നെയാണ്. പക്ഷെ ഇതൊന്നും ഭഗവാൻ പറയുന്നത് ഇന്നും യഥാർത്ഥ പരമമായ ജ്ഞാനപ്രാപ്തിക്കോ ഇല്ലേ മോക്ഷപ്രാപ്തിക്കോ ഒന്നും ഉതകുന്നതല്ല. അവിടെയാണ് സത്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പൊ ആദ്യമൊക്കെ ഒരു പ്രാവശ്യമോ ഒന്നോ രണ്ടോ പ്രാവശ്യമോ ഒക്കെ പോകുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. എൻ്റെ തന്നെ രാമേശ്വരം വിസിറ്റാണ് എൻ്റെ ലൈഫ് തന്നെ മാറ്റിമറിച്ചത്. അപ്പം ചില തീർത്ഥസ്ഥാനങ്ങളെ വെറും ജലാശയമായിട്ട് ഭഗവാൻ പറയുന്നുണ്ടെങ്കിലും അവിടെയൊക്കെ ചില പോസിറ്റീവ് എനർജി ഉണ്ട്. അത് ചിലർക്ക് ആണ്, എല്ലാവർക്കും ഇപ്പൊ ഈ തീർത്ഥസ്ഥാനം രാമേശ്വരവും കാശിയും രാമേശ്വരവും ഒക്കെ പോയിട്ട് തീർത്ഥങ്ങളിലൊക്കെ ചാർധാമവും ഹിമാലയം ഒക്കെ സന്ദർശിച്ചു വരുന്നുണ്ട്. ബദരിയൊക്കെ എത്രയോ പേര് പോകുന്നുണ്ട്. പക്ഷേ വ്യാസന്, നാരദര് ഇവർക്കൊക്കെ ബദരിയിലൊക്കെ ചരിത്രം മാറ്റി കുറിച്ചിട്ടുണ്ട്. പലർക്കും ഉണ്ട്, അതുപോലെ ഇന്നത്തെ കാലത്തും ഉണ്ട്. അപ്പം എല്ലാവർക്കും ഒരേപോലെ അങ്ങനെ ഉണ്ടായിക്കൊള്ളണം നിർബന്ധമില്ല. അതാണ് യുക്താഹാര വിഹാരസ്യ യുക്ത ദേശ കർമ്മസ യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖ എന്ന് പറയുന്നത്. അപ്പം അവരവരുടെ സ്വഭാവവും അവരവരുടെ ലൊക്കേഷനും റേഞ്ചും ഒക്കെ നമുക്കിപ്പം ഫോൺ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ്. നമ്മുടെ ശരീരം എവിടെയാണ് റേഞ്ചിലെത്തുക, ഏത് സ്ഥലത്ത് എത്തുമ്പോഴാണ് നമ്മുടെ ലൊക്കേഷൻ എന്നൊക്കെ ശരിക്കും അവിടെ ചെല്ലുമ്പോഴേ അറിയുള്ളൂ എന്നർത്ഥം. അപ്പം അതൊക്കെ നമ്മൾ പല സ്ഥലത്ത് പോകുമ്പോഴായിരിക്കും എവിടെയെങ്കിലും ഒരിടത്ത് ക്ലിക്കാവും. അത് ഓരോരുത്തരുടെ കർമ്മബന്ധനങ്ങൾ അനുസരിച്ചുകൊണ്ടായിരിക്കും സ്ഥലകാല ദേശമൊക്കെ വരുന്നത്. വ്യക്തികളും അതെ, ഗുരുക്കന്മാരെ എത്രയെത്ര ഗുരുക്കളുടെ അടുത്ത് പോയാലും യഥാർത്ഥ ഗുരുവിന്റെ മുമ്പിൽ ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് യഥാർത്ഥ ജ്ഞാനം ലഭിക്കുക എന്നർത്ഥം. ഇല്ലെങ്കിൽ ആ യഥാർത്ഥ മാർഗദർശനം കിട്ടുന്ന പോലും അപ്പോഴായിരിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് തീർത്ഥാനി തോയ പൂർണ്ണാനി ദേവാൻ പാക്ഷാണം മൃണന്മയൻ യോഗിനോ ന പ്രപദ്യന്തേ ആത്മജ്ഞാനപരായണ. തീർത്ഥസ്ഥാനങ്ങൾ വെറും ജലാശയങ്ങൾ മാത്രമാണ്.
മഹാക്ഷേത്രങ്ങളിൽ പോലും പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവന്മാരോ കല്ലും മണ്ണും അഥവാ 8 തരത്തിലുള്ള പൃഥ്വിജങ്ങളായിരിക്കുന്ന ലോഹാദികളോ മാത്രമാകുന്നു. ജ്ഞാനം ലഭിക്കുന്നതിന് ഇവകളൊന്നും ഉപയുക്തമല്ല എന്നറിയുക അർജുന. ആത്മോപാസന ഒന്ന് മാത്രമാണ് ജ്ഞാനപരായണന്മാരായിരിക്കുന്ന യോഗികൾക്ക് സ്വീകരമായിരിക്കുന്നത്. ഈ പറയുന്ന വിഗ്രഹങ്ങളിലും നമ്മൾ ഈശ്വര ശക്തിയെ ആരോപിച്ച് ഇല്ലെങ്കിൽ അത് ആവാഹിച്ച് ഒരു ശ്രേഷ്ഠമായ പ്രതിഷ്ഠയൊക്കെ നടത്തുമ്പോഴും ആ വിഗ്രഹത്തിലും ഈശ്വരന്റെ ശക്തി തൂണിലും തുരുമ്പിലും ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അതുപോലും നമുക്ക് ഈശ്വരനെ ആ കല്ലിലാണേലും വില്ലയെ പഞ്ചലോഹം കൊണ്ടുണ്ടാക്കിയതായാലും സ്വർണം കൊണ്ടുണ്ടാക്കിയതായാലും വെള്ളി കൊണ്ടുണ്ടാക്കിയാലും ഏത് പൃഥ്വിജങ്ങളായിരിക്കുന്ന ലോകങ്ങളിൽ ഏത് ശ്രേഷ്ഠമായ വിഗ്രഹം ഉണ്ടാക്കിയാലും വേണ്ടില്ല, അതിൽ ഈശ്വര ചൈതന്യത്തെ നമുക്ക് കാണാൻ സാധിക്കണമെങ്കിൽ, അത് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ആത്മോപാസനയിലൂടെ ആത്മജ്ഞാനം നേടണം. അപ്പോൾ മാത്രമേ തൂണിലും തുരുമ്പിലും എല്ലായിടത്തും ഈശ്വരൻ നിറഞ്ഞു നിൽക്കേണ്ടത്, നമ്മുടെ ഉള്ളിലുമുണ്ട് പുറത്തുമുണ്ട്. പിന്നെ അത് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. അത് എവിടെ പോയാലും തീർത്ഥസ്ഥാനത്ത് പോയാലും വിഗ്രഹങ്ങൾ പൂജിച്ചാലും എല്ലാ വിഗ്രഹങ്ങളിലും ഒക്കെ തൂണിലും തുരുപ്പിലും ഓരോ മൺതരി പോലും ക്ഷേത്ര ക്ഷേത്രത്തെ വിഭാഗ സംയോഗത്താലാണ് നിലനിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആത്മബോധമുള്ളവരായിട്ട് മാറണം. അവിടെയാണ് പിൻ പോയിന്റ് എന്നർത്ഥം. ഈ ആത്മബോധമില്ലാതെ ഈ പറയുന്ന വേദശാസ്ത്രങ്ങൾ പഠിച്ചതുകൊണ്ടോ പാണ്ഡിത്യം കൊണ്ടോ 18 പുരാണങ്ങൾ കാണാപ്പാഠം പഠിച്ചത് കൊണ്ടോ എന്തൊക്കെ തീർത്ഥസ്ഥാനങ്ങൾ സഞ്ചരിച്ചാലും എത്രയെത്ര വിഗ്രഹങ്ങൾ വെച്ച് പൂജിച്ചാലും അതൊന്നും ആത്മജ്ഞാനത്തിലേക്കോ അല്ലെ സാക്ഷാത്കാരത്തിനോ ഉതകുന്നതല്ല എന്നാണ് ഭഗവാൻ. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം ഭക്തരായിട്ടുള്ളവർ. നമ്മൾ താൽക്കാലികമായിട്ട് ഇതൊക്കെ തുടക്കക്കാർക്കുള്ളതാണ്. ഈ ശാസ്ത്രമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ആവശ്യകതയില്ല എന്നർത്ഥം. പക്ഷെ തുടക്കക്കാരോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവരാകെ അല്ലെങ്കിൽ തന്നെ കൺഫ്യൂഷനായിട്ട് നടക്കുന്നു. അവരോട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇപ്പൊ ക്ഷേത്രങ്ങളിലോ ഒക്കെ പോകുമ്പോൾ ക്ഷേത്രങ്ങളുടെ ആ രീതി അനുസരിച്ച് തന്നെ നമ്മളിതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ അത് അല്ലെങ്കിൽ തന്നെ സംശയത്തിന്റെ ചിത്തഭ്രമം ബാധിച്ച പോലെയാണ് ഭക്തർ നടക്കുക. അപ്പൊ പിന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ ഭ്രമത്തിലേക്ക് അവരെ നയിക്കരുത്. സത്യം എന്താണെന്ന് അറിയണം. അപ്പം അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തീർത്ഥസ്ഥാനങ്ങളും ക്ഷേത്രദർശനവും ഒന്നും വേണ്ട എന്നല്ല പറയുന്നത്. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്, ഉദ്ദേശ ലക്ഷ്യം പരമമായത് എന്താണെന്നുള്ള ജീവിതത്തിൽ ഏതെങ്കിലും ജന്മത്തിൽ മനസ്സിലാക്കുമ്പോൾ മാത്രമേ അപ്പോൾ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിനുള്ള മാർഗം തുറന്നു കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ അന്ധകരണ ശുദ്ധിയും വിവേകവും ഉണ്ടാകാതെ ജന്മജന്മാന്തരം വരെ ഇങ്ങനെ അലഞ്ഞു തിരിയേണ്ടതായിട്ട് വരും. ഈ പ്രയത്നങ്ങളൊക്കെ വ്യർത്ഥമായി ഭവിക്കുകയും ചെയ്യും. സുഖം ദുഃഖങ്ങൾ അനുഭവിച്ച് ജനന മരണങ്ങളുടെ ചക്രത്തിൽ പെടുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല കാര്യത്തിൽ. അതുകൊണ്ട് അഗ്നിർദേവോ വിജാതീനാം, മുനിനാം ഹൃദി ദൈവതം പ്രതിമാ സ്വൽപബുദ്ധീനാം സർവത്ര സമദർശിനാം. ബ്രാഹ്മണർക്ക് അഗ്നി ഈശ്വരനാകുന്നു, മുനിമാർക്ക് അവരുടെ ആത്മാവ് തന്നെയാണ് ഈശ്വരൻ. സ്വൽപബുദ്ധികളായിരിക്കുന്ന മനുഷ്യർക്ക് പ്രതിമകൾ ഈശ്വരനാണ്. സമദർശികളായിരിക്കുന്ന ജ്ഞാനികൾക്ക് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡമായ ബ്രഹ്മം തന്നെയാണ് ഈശ്വരൻ. ഇവിടെ എല്ലാ കൂട്ടരെയും ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്. ഇതിലേത് കൂട്ടരാ നമ്മള്? ബ്രാഹ്മണരായിട്ടുള്ളവർക്ക് അഗ്നി ഈശ്വരനാണ്. അഗ്നിഹോത്രം ചെയ്യണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. യഥാർത്ഥ ബ്രഹ്മജ്ഞാനികള് അഗ്നിയാണ് ഈശ്വരനായിട്ട് കാണുക. മുനിമാർക്ക് ആത്മാവ് തന്നെ, സ്വന്തം ആത്മാവ് തന്നെയാണ് ഈശ്വരൻ. അതാണ് അവരെ മഹാത്മാക്കളെന്ന് വിളിച്ചിരിക്കുന്നത്. ഇനി സ്വല്പബുദ്ധികളായിട്ടുള്ള മനുഷ്യർക്ക് പ്രതിമകളിലാണ് ഈശ്വരനെ കാണുക. സമദർശികളായിട്ടുള്ള ജ്ഞാനികൾക്ക് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡമായ ബ്രഹ്മം തന്നെയാണ് ഈശ്വരൻ. ഇവിടെ എല്ലാ കൂട്ടരെയും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ബ്രാഹ്മണരെ അഗ്നിയെ ഈശ്വരനായിട്ട് കരുതുന്നു, മുനിമാര് ആത്മാവ് തന്നെയായിട്ട്, ആത്മാവിനെ സാക്ഷാത്കരിച്ചവര് മഹാത്മാവായിട്ട് മാറും. അങ്ങനെയാണ് അവരെ മുനി എന്ന് പറയുന്നത്. സ്വല്പബുദ്ധികളായിട്ടുള്ള, സ്വല്പബുദ്ധി അല്പബുദ്ധികളായിട്ടുള്ള മനുഷ്യൻ രജോ ഗുണാത്മകമായിട്ട് ഫലേച്ഛയോടുകൂടി ഈശ്വരനെ പൂജിക്കാൻ നടക്കും. അപ്പൊ ഈ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള വിവിധ തരത്തിലുള്ള വിഗ്രഹങ്ങളൊക്കെ ഈശ്വരനായിട്ട് കാണും. അതാണ് പ്രതിമകൾ ഈശ്വരനായിട്ട്. അല്പബുദ്ധികൾ എന്നാ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് പോലെ. സമദർശികളായിട്ടുള്ള ജ്ഞാനികൾക്ക് നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡമായ ബ്രഹ്മം തന്നെയാണ് ഈശ്വരൻ. അപ്പൊ ഇതിൽ ഏത് കാറ്റഗറിയിലാണ് നമ്മൾ പെടുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ സ്വയം വിമർശന ബുദ്ധിയോടെ ആണെങ്കിലും വേണ്ടില്ല, വിവേചനം പരിചിന്തനം നടത്തണം എന്ന് ഭഗവാൻ പറയുന്നത് അതുകൊണ്ടാ. അവിടെ യുക്തിസഹജമായിട്ട് സത്യത്തെ, നമ്മുടെ അവസ്ഥ എന്താണെന്ന് സത്യത്തെ നമ്മൾ സ്വയം ഉൾക്കൊള്ളണം, അത് കാണണം. നമ്മൾ ഇതിൽ ഏതിൽ പെടും? ബ്രാഹ്മണനാണോ അതെയോ മുനി ആയിട്ടുണ്ടോ? ഇനി സ്വല്പബുദ്ധിയിൽ സാധാരണ മനുഷ്യരുടെ കൂട്ട് ഈ പ്രതിമകളുടെ പിന്നാലെ നടക്കാണോ? എവിടെയൊക്കെ പ്രതിമ പ്രതിഷ്ഠിച്ചുണ്ടോ അവിടെയൊക്കെ ഈശ്വരനെ കാണുന്നുണ്ടോ? അതിൽ തന്നെ ശരിക്ക് കാണുന്നുണ്ടോ? മനുഷ്യരധികവും ഈ പറയുന്ന ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളും തീർത്ഥസ്ഥാനങ്ങളും ഒക്കെ സന്ദർശിക്കുന്നവരാണ്. അവിടെയൊക്കെ ഈശ്വരന്റെ അംശമുണ്ട്. എല്ലായിടത്തും വ്യാപിക്കുന്നയാൾക്ക് പ്രത്യേക ഒരു സ്ഥലത്തൊന്നുമില്ല. എല്ലായിടത്തും തൂണിലും തുരുമ്പിലും ജലത്തിലും പഞ്ചഭൂതങ്ങളിലും വായുവിലും ഒക്കെ ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ സാധിക്കാതിരിക്കുന്നതാണ് അല്പബുദ്ധി അഥവാ സ്വല്പബുദ്ധി എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കിയാൽ പിന്നെ കാറ്റഗറി മാറും. പിന്നെ സമദർശികളായിട്ടുള്ള ജ്ഞാനികളുടെ കാറ്റഗറിയിലേക്ക് പോകും. നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡമായ ബ്രഹ്മം തന്നെയാണ് ഈശ്വരൻ എന്ന ബോധ്യത്തിലേക്ക് എത്തുന്നത് വരെ ഈ മാർഗങ്ങളൊക്കെ അവലംബിച്ചേ പറ്റൂ.
പെട്ടെന്ന് ഇതൊന്നും നിഷേധിക്കാൻ സാധ്യമല്ല. പെട്ടെന്നൊരു ദിവസം ക്ഷേത്രത്തിൽ ദിവസം പോയിരിക്കുന്ന ആളോട് ഇതൊക്കെ മനസ്സിലാക്കി അതുകൊണ്ട് നാളെ മുതൽ ക്ഷേത്രത്തിൽ പോകണ്ടെന്ന് പറഞ്ഞാൽ അവരെ ആകെ ഇറിറ്റേഷൻ ഉണ്ടാക്കും അങ്ങനെ പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുക, സ്വയം മനസ്സിലാക്കുക. ഞാൻ ഏത് കാറ്റഗറിയിൽ പെടും? ഞാൻ അല്പബുദ്ധിയാണോ? അതോ പ്രതിമകളുടെയും ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളോ തീർത്ഥസ്ഥാനങ്ങളുടെ പിന്നാലെ അവിടെയൊക്കെ മാത്രമേ ഈശ്വരനെ കാണുന്നുള്ളൂ, ബാക്കിയുള്ള സ്ഥലത്ത് കാണുന്നില്ലേ? ഇവിടെയാണ് സമബുദ്ധി ഇല്ലാതെ വരിക എന്ന് പറയുന്നത്. അതാണ് അല്പബുദ്ധി എന്ന് പറയുന്നത്. പ്രതിമകളിലും ഇല്ലെങ്കിൽ അതുപോലുള്ള സ്ഥാനങ്ങളിൽ മാത്രം ഈശ്വരനെ കാണുക, അല്ലാത്തയിടത്ത് ഈശ്വരനില്ല എന്ന് കരുതുക. അപ്പൊ ദ്വന്ദ്വഭാവം പ്രകടമാകും. സങ്കല്പ വികല്പങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സാധ്യമല്ല എന്നർത്ഥം. പിന്നെ ഭഗവാൻ പറയുന്നു, സർവത്ര അവസ്ഥിതം ശാന്തം ന പ്രപശ്യേൽ ജനാർദ്ദനം ജ്ഞാന ചക്ഷുർവിഹീനത്വാൽ അന്ധസൂര്യം ഇവോവിധം നിബോധിതം. സർവവ്യാപിയായിട്ട് ശാന്തസുന്ദരനായിട്ട് ഈശ്വരൻ സദാ പ്രശോഭിക്കുകയാണ്. എന്നാൽ അന്ധൻ സൂര്യനെ കാണാത്തതുപോലെ ജ്ഞാനചക്ഷുസ് ഇല്ലാത്തവർ അദ്ദേഹത്തെ കാണുന്നില്ല. ഇതേ കാര്യം തന്നെ 15-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാനെ ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ ജ്ഞാനദൃഷ്ടി തുറക്കണം എന്ന് പറയുന്നത്. ജ്ഞാനദൃഷ്ടിയോട് കൂടിയുള്ളവർക്കേ ഭഗവാനെ അറിയാൻ സാധിക്കും. അതില്ലാത്തത് കൊണ്ട് സർവവ്യാപിയായിട്ട് ശാന്തസുന്ദരനായിട്ട് പ്രസന്നചിത്തനായിട്ട് ലോക മഹേശ്വരനായിട്ട് വർത്തിക്കുന്ന എല്ലായിടത്തും പ്രശോഭിച്ചു നിൽക്കുന്ന ആ ഈശ്വരനെ അന്ധന് സൂര്യനെ കാണാൻ പറ്റാത്തതുപോലെ ജ്ഞാനദൃഷ്ടി തുറക്കാത്തത് കൊണ്ട് മറ്റുള്ളവർക്ക്, ഈ പറയുന്ന സാധാരണക്കാർക്ക് ഒരിക്കലും ഈശ്വരൻ സാക്ഷാത്കരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അറിയില്ല, ഇല്ലെങ്കിൽ കാണാൻ സാധ്യമല്ല. നിങ്ങൾക്ക് ഈശ്വരനെ കാണണോ? നിങ്ങൾ ഈശ്വരനായി മാറണം. അപ്പൊ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ശക്തിയെ നമ്മൾ ശരിക്കറിഞ്ഞാൽ മാത്രമേ ആ ശക്തി പുറത്തെല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത് നമുക്ക് അറിയാൻ സാധിക്കൂ. വെളിച്ചം കൊണ്ട് നടന്നാ പിന്നെ ഇരുട്ടെവിടെയുള്ള? ഇരുട്ടില്ലല്ലോ. വെളിച്ചം, നമ്മുടെ ഉള്ളിലുള്ള വെളിച്ചം കൊണ്ട് നമ്മൾ എല്ലായിടത്തും നടന്നാൽ പിന്നെ വെളിച്ചം മാത്രമേ ഉള്ളൂ. ഒരു സ്ഥലത്തും ഒരു വസ്തുവിലും ഇരുട്ട് കാണാനേ സാധ്യമല്ല. അതുകൊണ്ടാണ് ആ ലോകമഹേശ്വരനായിട്ടുള്ള ഈശ്വരനെ അറിയാതെ ഈ നെട്ടോട്ട് ഓടിയാലും ജന്മങ്ങൾ വ്യർത്ഥമാക്കുന്നല്ലാതെ ഇഹത്തിലും പരത്തിലും ഒരു പ്രയോജനവും ചെയ്യില്ല എന്ന് ആത്യന്തികമായിട്ട് നമ്മൾ അറിയണം എന്നർത്ഥം. അതുകൊണ്ട് ഭഗവാൻ അതൊന്നൂടെ സ്പഷ്ടമാക്കി തരികയാണ്. എത്രയെത്ര മനോയാതി തത്ര തത്ര പരം പദം തത്ര തത്ര പരം ബ്രഹ്മ സർവത്ര സമ അവസ്ഥിതം. ഇവിടെയെല്ലാം മനസ്സ് ചെന്ന് എവിടെയെല്ലാം മനസ്സ് ചെന്ന് പതിക്കുന്നുവോ അവിടെയെല്ലാം പരമപദമാണ്.
അവിടെയെല്ലാം പരബ്രഹ്മമാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് പരബ്രഹ്മം സർവത്ര നിലനിൽക്കുകയാണ്. അതിനെ മനസ്സാ ഉപാസിക്കുമ്പോൾ അത് വ്യക്തമാകും. അപ്പൊ എവിടെയെല്ലാം മനസ്സ് ചെന്ന് എത്തുന്നു, നോക്കത്താ ദൂരത്തേക്ക് മനസ്സ് പോകും. അപ്പൊ അതുകൊണ്ട് ആ മനസ്സ് എവിടെയൊക്കെ ചെന്ന് പതിക്കുന്നുവോ, എവിടെയൊക്കെ ചെന്ന് വീഴുന്നുവോ, അതൊക്കെ പരമപദമായിട്ട് കരുതണം. അവിടെയെല്ലാം ആ പരമാനന്ദമൂർത്തി, പരബ്രഹ്മമൂർത്തി നിലകൊള്ളുന്നതായിട്ട് മനസ്സിലാക്കണം. പരബ്രഹ്മം സർവത്ര നിറഞ്ഞു നിൽക്കുകയാണെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ, അതിനെ മനസ്സാ ഉൾക്കൊള്ളണം. അതാണ് മനസ്സാണ് എല്ലാത്തിനും പ്രശ്നം. നമ്മൾ ഒരിടത്ത് ഈശ്വരനെ കണ്ടാൽ മറ്റേടത്ത് കാണില്ല. പുറത്തൊക്കെ കാണും, പക്ഷെ തൻ്റെ ഉള്ളിൽ കാണില്ല. ഏറ്റവും വലിയ അജ്ഞത, അല്പബുദ്ധി എന്ന് പറയുന്നത് ഇതാണ്. പുറത്തെല്ലാം ഈശ്വരനെ അന്വേഷിച്ച് നടക്കും, തൻ്റെ ഉള്ളിൽ അന്വേഷിക്കുകയില്ല, അതൊട്ട് കണ്ടെത്തൂല്ല. വിളക്ക് തലയിൽ വെച്ചുകൊണ്ട് ഇരുട്ട് അന്വേഷിച്ച് നടക്കുന്ന പോലെയാ. വിളക്ക് നമ്മുടെ കയ്യിലുണ്ട്, പിന്നെ ഇരുട്ട് എവിടെയാ ഉള്ളതെന്ന് അന്വേഷിച്ചിടുന്നാ കാണും. അപ്പൊ അതുകൊണ്ട് ഈ മനസ്സാണ് എല്ലാത്തിനും പ്രശ്നം. എന്നാ മനസ്സ് എന്ന് പറയുന്ന ഇന്ദ്രിയം ഞാൻ തന്നെയാണെന്ന് വിഭൂതി യോഗത്തിൽ ഗീതയിൽ ഭഗവാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് സിക്സ് സെൻസാ. നമുക്കെല്ലാവരും മനസ്സുണ്ടോ? ആ മനസ്സാണ് ഈശ്വരൻ. എവിടെയൊക്കെ ആ മനസ്സ് ചെന്നെത്തുന്നോ അവിടെയൊക്കെ ഈശ്വരനുണ്ടെന്ന് ഉറപ്പിക്കണം. പിന്നെ പ്രശ്നമൊന്നുമില്ല. അയ്യേ അതിസുലഭം എന്ന് രമണ മഹർഷി പറഞ്ഞത് എത്ര സുന്ദരമാണ് ആ വാക്കുകള്. നമ്മൾ എന്നിട്ട് പുറത്തിങ്ങനെ അന്വേഷിച്ച് അലയുകയാണ്, ജന്മങ്ങൾ വ്യർത്ഥമാക്കുകയാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനമാണ് തേടിക്കൊണ്ട് നടക്കുന്നത്. മുഖത്തിരിക്കുന്ന കണ്ണാടി അതേ കണ്ണാടിയുടെ ഉള്ളിക്കൂടെ നോക്കിയിട്ട് കണ്ണാടി തരിക എന്ന അവസ്ഥയാണ് നമുക്കെല്ലാം ഉള്ളത്. അതുകൊണ്ട് എത്ര എത്ര മനോയാതി തത്ര തത്ര പരം പദം തത്ര തത്ര പരം ബ്രഹ്മ സർവത്ര സമ അവസ്ഥിതം. മനസ്സ് ശരീരത്തിൽ തന്നെ എവിടെയൊക്കെ പതിക്കുന്നുവോ, ഏതംഗ പ്രത്യങ്ങളിൽ പതിക്കുന്നുവോ അതൊക്കെ ഈശ്വരനായിട്ട് മാറും. അപ്പൊ ഈശ്വരൻ തന്നെയാണ് നമ്മളെ ശരീരം ഗുരുവായൂരപ്പന്റെ അപരാശക്തിയാണെന്ന് പറഞ്ഞു. അപ്പൊ അതിലൊക്കെ ഈശ്വരനെ കാണാൻ സാധിക്കണം. മനസ്സ് അവിടെയൊക്കെ പതിച്ചാൽ അതൊക്കെ സചേതനമായിട്ട് മാറുന്നത് നമുക്ക് കാണാം.
അതൊക്കെ പ്രകാശിക്കും. ശരീരം മുഴുവൻ ആത്മചൈതന്യം ഉള്ളിൽ പ്രകാശിക്കാൻ തുടങ്ങിയാൽ പിന്നെ ശരീരം മുഴുവൻ പ്രകാശ തേജോമയമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്, എവിടെയെല്ലാം മനസ്സ് ചെന്നെത്തുന്നുവോ അതൊക്കെ ഈശ്വരനായിട്ട് മാറാൻ സാധിച്ചാൽ അതൊക്കെ പരമപദം തന്നെയാണെന്നാണ് പറയുന്നത്. ശ്രേഷ്ഠമായ പദം തന്നെയാണ്. അവിടെയെല്ലാം പരബ്രഹ്മമാണ്, ഈശ്വരനാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന ഈശ്വരശക്തി സർവത്ര നിറഞ്ഞു നിൽക്കുകയാണെന്ന് അറിയണം. അതിനെ മനസ്സാ ഉപാസിക്കുമ്പോൾ മാത്രമേ അത് വ്യക്തമാകൂ. മനസ്സാണ് എന്തായിട്ട് കാണുന്നുവോ അതായിട്ട് നമുക്ക് മാറും. ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതല്ല അവനെന്ന് തോന്നും. അതിവിടെയും മനസ്സാണല്ലോ കാരണം. അതുകൊണ്ട് 10-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ദൃശ്യതേ ദൃശ്യരൂപാണി ഗഗനം ഭാതി നിർമ്മലം അഹമിത്യക്ഷരം ബ്രഹ്മ പരമം വിഷ്ണു അവ്യയം. കാണുന്ന കാഴ്ചകളെല്ലാം ആകാശം പോലെ നിർമ്മലവും നാശരഹിതവുമായിരിക്കുന്ന എൻ്റെ ആത്മാവ് തന്നെയാണെന്ന്, അത് തന്നെയാണ് പരബ്രഹ്മം എന്നും അറിയുവാൻ പരമവും നാശരഹിതവുമായ വിഷ്ണു പദത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അപ്പൊ എന്തിനെയാണ് ആശ്രയിച്ചാലാണ് അണു അണുവിലും വ്യാപിച്ചിരിക്കുന്ന ആ ശക്തിയാണ് വിഷ്ണു എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ വിഷ്ണുപദം തന്നെയാണ് പരമപദം എന്ന് പറയുന്നത്. കാണുന്ന കാഴ്ചകളെല്ലാം ആകാശവും നിർമ്മലവും ആകാശം പോലെ നിർമ്മലവും നാശരഹിതവുമാണ്. കേൾക്കുന്നതെല്ലാം ആ നാദബ്രഹ്മമാണ്. എൻ്റെ ആത്മാവ് തന്നെയാണ് എന്നിൽ വർത്തിക്കുന്നത്. അത് തന്നെയാണ് എല്ലായിടത്തും പ്രകാശിക്കുന്നത്. അത് തന്നെയാണ് പരബ്രഹ്മമെന്നും അറിയുവാൻ പരമമായിരിക്കുന്ന ആ വിഷ്ണു ചൈതന്യത്തെ തന്നെ ആശ്രയിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. അതായത് ഇതിനെന്താ എളുപ്പമാർഗം? വിഷ്ണു സഹസ്രനാമം ശ്രദ്ധയോടെ വായിക്കുക. അണു അണുവിൽ നിറഞ്ഞിരിക്കുന്നത് ഓരോ നാമം ജപിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മചൈതന്യത്തിൻ്റെ വ്യത്യസ്ത പര്യായ പദങ്ങളിൽ അറിയപ്പെടുന്ന വിഷ്ണുവിനെ തന്നെയാണ് നാം ഉപാസിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. അപ്പം ആ ചൈതന്യത്തെ തിരിച്ചറിയാൻ വിഷ്ണു സഹസ്രനാമം ശ്രദ്ധയോടെ ഓരോ നാമം ജപിക്കുമ്പോഴും അത് നമ്മുടെ തന്നെ ആത്മചൈതന്യത്തിൻ്റെ വിവിധ നാമങ്ങളാണ്, പര്യായ പദങ്ങളാണ്, അല്ലാതെ പുറത്തൊരു ശക്തിയുടെ നാമങ്ങളല്ല പറയുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് വിഷ്ണു പദത്തെ ആശ്രയിക്കാൻ ഭഗവാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം വിഷ്ണു സഹസ്രനാമത്തിൻ്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കുന്നത് ഇവിടെ നിന്നായിരിക്കണം എന്നർത്ഥം.
അപ്പം ഓരോ പദവും ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇത് പഠിക്കാവുന്ന കാലത്ത് ഭയങ്കര ശ്രദ്ധയായിരിക്കും നമുക്കൊക്കെ. പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധയില്ലാതെ ജപിക്കും, യാന്ത്രികമായിട്ട് ജപിക്കും. അതുകൊണ്ട് പുസ്തകം കയ്യിൽ വെച്ച് പഠിച്ചാൽ തന്നെ ഓരോ ലൈനും ഓരോ വാക്കും നോക്കി നോക്കി ചൊല്ലണം. എന്നാലും ചിലപ്പം മനസ്സ് ചാടിപ്പോയാൽ അവിടെ തെറ്റും. അപ്പം അതുകൊണ്ട് അത് വെറുതെ വഴിപാട് കഴിക്കുന്ന പോലെ വിഷ്ണു സഹസ്രനാമം ജപിക്കാതിരിക്കുക നല്ലത്. ജപിച്ചിട്ട് കാര്യമൊന്നുമില്ല, യാന്ത്രികമായിട്ടാ ജപിക്കുന്നതെന്നുണ്ടെങ്കിൽ. നമ്മൾ ദിവസവും ജപിക്കുന്ന ആളെ ഒരു ദിവസം ജപിച്ചില്ലേ വിഷമമൊക്കെ വരുമ്പം ഇല്ലാത്ത സമയം ഉണ്ടാക്കിയായിരിക്കും ചിലപ്പം പടപടപടാന്ന് ജപിക്കുക, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടായിരിക്കും ജപിക്കുക. ആ ഇന്ന് ജപിച്ചില്ലല്ലോ, എന്നാ ഈ പണിയെടുത്തുകൊണ്ട് ചെയ്യാം. അങ്ങനെ ചില ദിവസമൊക്കെ ഞാനും ചെയ്യാറുണ്ട്. പൂജാകാര്യങ്ങൾക്കുള്ള ഒരുക്കലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ ചെയ്യുമ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിച്ചുകൊണ്ട് ചെയ്യാം. പക്ഷെ അതല്ല വേണ്ടത്. ജപിക്കാനിരിക്കുമ്പം ജപിക്കാനായിട്ട് തന്നെ ഇരിക്കണം. അത് ശ്രദ്ധയോടെ ജപിക്കണം. ഓരോ നാമം തൻ്റെ ഉള്ളിൽ സ്മരിക്കണം, പ്രകാശമാനമായ ആയിട്ട് മാറണം. മഹാസ്വനൻ എന്ന് പറയുമ്പം സ്ഥൂലരൂപത്തിലുള്ള എൻ്റെ ശബ്ദമാണ് ഭഗവാൻ എന്ന് അറിയണം. മഹാസ്വനൻ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ ശബ്ദമുള്ളവൻ, ശ്രേഷ്ഠമായ ശബ്ദത്തെ കൊടുക്കുന്നവൻ എന്നൊക്കെ ഓരോ നാമത്തിനും പല അർത്ഥങ്ങൾ വ്യാഖ്യാനിക്കാൻ സാധിക്കും. പ്രധാനമായിട്ട് രണ്ടർത്ഥങ്ങളുണ്ടാകും. ഒന്ന് പരോക്ഷമായിട്ടും ഒന്ന് ഡയറക്റ്റായിട്ടും രഹസ്യമായിരിക്കും. അതായത് ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ആയിട്ടും ഒരു നാമം തന്നെ നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാൻ സാധിക്കും. അപ്പം മഹാസ്വനൻ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠനായ ശബ്ദമുള്ളവനാണ്, ശ്രേഷ്ഠമായ ശബ്ദത്തെ കൊടുക്കുന്നവനാണ്. ആ ശബ്ദം നമ്മളിൽ തന്നെ പ്രകടമാകുന്നത് ഗുരുവായൂരപ്പന്റെ സ്ഥൂല രൂപമാണ്. പ്രത്യക്ഷത്തിൽ നമ്മൾ അനുഭവിച്ചറിയുന്നു, കേൾക്കുന്നു ആ ശബ്ദം. അത് നാദബ്രഹ്മമാണ്. ഇങ്ങനെ ഓരോ നാമവും വേദ്യോ വൈദ്യ സദായോഗി എന്ന് പറയുമ്പോഴത്തേനും വൈദ്യൻ ഭഗവാൻ തന്നെയാണ്. സദായോഗിയായിട്ടിരിക്കുന്നവർക്ക് രോഗങ്ങൾ ബാധിക്കാതിരിക്കും. അപ്പൊ ഭഗവാൻ ഏറ്റവും വലിയ ഡോക്ടറാണെന്ന് പറഞ്ഞാൽ ഈ വിഷ്ണു സഹസ്രനാമം ശ്രദ്ധയോടെ ജപിച്ചാൽ നിങ്ങൾക്ക് രോഗമുക്തി സാധ്യമാണ്. മറ്റൊരു മരുന്നും കഴിക്കേണ്ടി വരില്ല. പക്ഷെ ശ്രദ്ധയോടെ ചെയ്യണം. ഈ നമ്മുടെ ശരീരത്തിലിരിക്കുന്ന രോഗങ്ങളെന്ന് പറയുന്നത് പൂർവജന്മാർജിതമായിട്ടുള്ള ശരീരത്തിനോ മനസ്സിനോ ബാധിക്കുന്ന രോഗങ്ങളാണ് നമുക്ക് ആധ്യാത്മിക ദുഃഖമായിട്ട് വരിക. കാരണം കാരണം കർത്ത എന്ന് പറയുന്നത് ഈ രോഗങ്ങൾ വരുന്നതിൻ്റെ പ്രധാന കാരണം പൂർവജന്മാർജിതമായ കർമ്മഫലങ്ങളാണ്. അത് നാമം ജപിച്ച് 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 കർഷണം കൊണ്ട് അതിനെ നിർമ്മാർജ്ജനം ചെയ്യുമ്പോൾ ശബ്ദബ്രഹ്മോ അക്ഷരബ്രഹ്മോ ഉപയോഗിച്ചാൽ രോഗമുക്തി, രോഗികൾ വിഷ്ണു സഹസ്രനാമം ഉപാസിച്ചാൽ രോഗമുക്തി നേടും എന്ന് അതിലെ ഫലശ്രുതി തന്നെ പറയുന്നുണ്ട്.
ഇത് പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമ്മളത് അനുഭവിച്ചറിയണം. അപ്പൊ വിഷ്ണു പദം എന്താണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആത്മബോധത്തോടെ ഇരിക്കുന്ന അവസ്ഥ ജീവൻ മുക്ത ഭാവമാണ് വിഷ്ണുപദം. അപ്പൊ ശരീരം അതിൻ്റെ സമയം വരുമ്പോൾ വീണു പോയാലും ആ വിഷ്ണുപദം പോവുക തന്നെ ചെയ്യും. വെറുതെ നമ്മൾ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ വിഷ്ണുപദം പോകി എന്നൊക്കെ മെസ്സേജൊക്കെ കാണാം. വിഷ്ണുപദം പോകണമെന്നുണ്ടെങ്കിൽ ഈ വിഷ്ണു ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിഷ്ണുവിനെ സ്വന്തം ശരീരത്തിലൂടെ ദേഹത്തിലൂടെ തന്നെ സാക്ഷാത്കരിച്ചിരിക്കണം. അപ്പോഴേ ശരീരം വീണു പോയാലും വിഷ്ണുപദത്തിലേക്ക് എത്തൂ. നമുക്ക് മോഡിക്ക് പറയാം വിഷ്ണുപദം പോകി വിഷ്ണുപദം പോകി എന്ന്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ പറയുന്ന ഭഗവാന്റെ വചനങ്ങൾ. ഇനി 6-ാമത്തെ ശ്ലോകം തൊട്ട് 10 വരെ ഒന്ന് പാരായണം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഭാഗം സമർപ്പിക്കാം. തീർത്ഥാനി തോയ പൂർണ്ണാനി ദേവാൻ പാക്ഷാണ മൃണന്മയാൻ യോഗിനോ ന പ്രപദ്യന്ത ആത്മജ്ഞാനപരായണ അഗ്നിർദേവോ ദ്വിജാതീനാം മുനിനാം ഹൃദി ദൈവതം പ്രതിമാ സ്വൽപബുദ്ധീനാം സർവത്ര സമദർശിനാം സർവത്ര അവസ്ഥിതം ശാന്തം ന പ്രപശ്യൽ ജനാർദ്ദനം ജ്ഞാനചക്ഷുവിഹീനത്വാൽ അന്ധസൂര്യമിവോവിധം എത്ര എത്ര മനോയാതി തത്ര തത്ര പരം പദം തത്ര തത്ര പരം ബ്രഹ്മ സർവത്ര സമ അവസ്ഥിതം ദൃശ്യതേ ദൃശ്യരൂപാണി ഗഗനം ഭാതി നിർമ്മലം അഹമിത്യക്ഷരം ബ്രഹ്മ പരമം വിഷ്ണുമവ്യയം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായനമാർഗേണ മഹിം മഹിഷാഗോ ബ്രാഹ്മണേഭ്യ സുമോക്തം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.